ഇന്ന് ഞാൻ കുറച്ച് നേരം വൈകിട്ടായിരുന്നു എണീറ്റത് കേട്ടോ. ഇന്നലെ കിടക്കുമ്പോഴേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന് മുതൽ മോർണിംഗ് വീഡിയോസ് മുടങ്ങാതെ ഇടണമെന്ന്. രാവിലെ നല്ല ചൂട് ദോശയും സാമ്പാറുമാണ് ഉണ്ടാക്കുന്നത്. ഉച്ചത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചിക്കൻ പൊരിച്ചതും അതുപോലെ തന്നെ ക്യാബേജ് തോരനും ഉണ്ടാക്കാന്നാണ് കേട്ടോ വിചാരിച്ചത്. അച്ചൂസിന് ഇന്ന് ലഞ്ച് ബോക്സ് ഒന്നും വേണ്ടായിരുന്നു. കാരണം അച്ചൂസിന് ഇന്നലെ വൈകുന്നേരം മുതലേ ചെറിയൊരു വയ്യായിയാണ്. അപ്പം ഇന്ന് സ്കൂളിൽ പോകുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ദേവൂനി അച്ചൂനി ഞാൻ രാവിലെ തന്നെ വിളിച്ച് എണീപ്പിക്കുന്നുണ്ട്. ദേവൂസിന് ഇന്ന് സ്കൂളിൽ പോകണമായിരുന്നേ. അപ്പോഴത്തേക്ക് ഇതാ എനിക്കുള്ള ലഞ്ച് ബോക്സ് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഒരു കുപ്പി വെള്ളം കൂടി എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ അമ്പുവാവ് ഇത് എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവനെ പല്ല് തേപ്പിച്ചെല്ലാം കഴിഞ്ഞ് ദോശ കൊടുക്കാൻ വേണ്ടിയിരുന്ന്. കുറച്ച് ഫുഡ് കഴിക്കാനൊക്കെ മടിയാണ്, എന്നാലും കുറേശ്ശെല്ലാം കൊടുത്ത് ബാക്കിയുള്ളത് ഞാനും അങ്ങോട്ട് കഴിച്ചു കേട്ടോ. ആ സമയം ജിനുവായിട്ട് അച്ചൂനെയും ദേവുനെയും അമ്പുവാവിനെയും ജിനുവാൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ട് കൊണ്ടാക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ പോയി കഴിഞ്ഞാൽ അച്ചൂസ് പിന്നെ ഇവിടെ ഒറ്റയ്ക്കാവില്ലേ. പിന്നെ നമ്മളത് ആ അച്ചൂസിന് ഫുഡെല്ലാം വാരി കൊടുത്തിട്ടാണ് കേട്ടോ കൊണ്ടുവിടുന്നത്. കാരണം ഇന്ന് ഭക്ഷണം കഴിക്കാനൊന്നും മൂപ്പർക്ക് വയ്യ. രാവിലെ രണ്ട് മരുന്നുള്ളത് കൊണ്ട് തന്നെ ഫുഡ് കഴിക്കാതിരിക്കാനും പറ്റൂലായിരുന്നേ. പിന്നെ ദേവൂസ് ഫുഡെല്ലാം കഴിച്ച് ഒരുങ്ങലൊക്കെ കഴിഞ്ഞ് ഇനി ദേവൂസിനെ വണ്ടി കയറ്റി വിടാൻ വേണ്ടി പോകണം കേട്ടോ. അച്ചൂസ് ഉണ്ടായിരുന്നെങ്കിൽ അവർ രണ്ടുപേരും കൂടി പോയേനെ. അങ്ങനെ ഇതാ ഇന്ന് കുറച്ച് മഴയ്ക്കും കുറവുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പോകുന്ന വഴിയിലേ നമ്മുടെ ചേച്ചിയുടെ വീടിൻ്റെ മുറ്റത്ത് നിറച്ചും കായ്ച്ചിക്കണ പേരക്കയുണ്ട്. എന്നാൽ പിന്നെ ഒരു പേരക്കയും കൂടി അങ്ങോട്ട് പറിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് വീഡിയോസ് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.